നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഭഗവത്ഗീതയാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ അധ്യായമാണ് സാംഖ്യയോഗം. ആ സാംഖ്യയോഗത്തിലെ 46-ാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം ചിന്തിക്കുന്നത്. നമുക്ക് ആദ്യം ആ ശ്ലോകം ഒരു 2-3 തവണ ഒന്ന് ചൊല്ലി കേൾക്കാം. യാവാനർത്ഥ ഉദപാനേ സർവതഃ സംപ്ലുതോദകേ താവാൻ സർവേഷു വേദേഷു ബ്രാഹ്മണസ്യ വിജാനത. യാവാനർത്ഥ ഉദപാനേ സർവതഃ സംപ്ലുതോദകേ താവാൻ സർവേഷു വേദേഷു ബ്രാഹ്മണസ്യ വിജാനത. യാവാനർത്ഥ ഉദപാനേ സർവതഃ സംപ്ലുതോദകേ താവാൻ സർവേഷു വേദേഷു ബ്രാഹ്മണസ്യ വിജാനത. ശ്രീകൃഷ്ണ ഭഗവാൻ നമുക്ക് വേദങ്ങളിലെ കർമ്മകാണ്ഡങ്ങളുടെ മുഴുവൻ സാരമാണ് ഈ ശ്ലോകം കൊണ്ട് പറഞ്ഞു തരുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം പറയുണ്ടായി, 41, 42, 43, 44, 45 ഈ ശ്ലോകങ്ങളെല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന ശ്ലോകങ്ങളാണ് എന്ന് പറഞ്ഞു. ഇനി അതിനെ ഭഗവാൻ എല്ലാം കൂടി പറഞ്ഞ് സമർപ്പിക്കുകയാണ്. ആ ആശയങ്ങളെല്ലാം കൂടി ചേർത്ത് പറയുകയാണ് 46-ാമത്തെ ശ്ലോകത്തിൽ. അതാണ് അതിൻ്റെ ഏകദേശമായ ഒരു ഭാവം എന്ന് മനസ്സിലാക്കുക. ഇനി നമുക്ക് പദങ്ങളൊക്കെ നോക്കാം. യാവാനർത്ഥ ഉദപാനേ, അത് പദം മുറിക്കണം. പദം മുറിച്ചാൽ എന്താവും? യാവാൻ അർത്ഥ ഉദപാനേ, അങ്ങനെ മൂന്ന് പദങ്ങളാവും. യാവാൻ അർത്ഥ ഉദപാനേ. അടുത്തത് സർവതഃ സംപ്ലുതോദകേ, അത് രണ്ട് പദങ്ങളാണ്. സർവതഃ ഒരു പദം, സംപ്ലുതോദകേ അതൊരു പദം, താവാൻ അതൊരു പദം, സർവേഷു വേറൊരു പദം, വേദേഷു അത് മറ്റൊരു പദം, ബ്രാഹ്മണസ്യ ഒരു പദം, വിജാനതഃ അതും ഒരു പദം. അപ്പം രണ്ടാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയും വരികളിൽ എന്ത് ചെയ്യാനില്ല? പദങ്ങളൊന്നും മുറിക്കാനില്ല. ഒന്നാമത്തെ വരിയിൽ മാത്രമേ പദച്ഛേദം ചെയ്യാനുള്ളൂ. അപ്പോൾ പദങ്ങളൊക്കെ മുറിച്ചു വെച്ചു. ഇനി ഓരോരോ പദത്തിൻ്റെയും അർത്ഥം എന്താണെന്ന് ആലോചിക്കുക. ജലത്തെ പറ്റിയാണ് ഇവിടെ പറയണത്. ഉദ എന്ന് പറഞ്ഞാൽ ജലം എന്നർത്ഥം, ഉദകം എന്ന് പറഞ്ഞാലും ജലമാണ്. അപ്പോൾ ആദ്യം കാണാം ഉദപാനേ. അവിടെ ഉദശബ്ദം കൊണ്ട് എന്തിനെ കാണിക്കുന്നു? ജലത്തിനെ കാണിക്കുകയാണ്. ഉദ ജലം. ഇനി അടുത്ത വരിയിൽ സംപ്ലുതോദകേ എന്ന് കാണാം. ഉദകേ, ഉദകം എന്ന് പറഞ്ഞാലും വെള്ളമാണ്, ഉദം എന്ന് പറഞ്ഞാലും വെള്ളമാണ്. അപ്പം ജലത്തിനെ പറ്റിയാണ് ഇവിടെ പറയണത്, അത് മനസ്സിലായി. ജലത്തെ പറ്റി എന്തോ ഒരു കാര്യം പറയാണ് ഭഗവാൻ, എന്താ നോക്കാം. ഇനി ഉദപാനേ, ഉദപാനേ എന്ന് പറഞ്ഞാൽ എന്താ? ഈ ഉദപാനം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, കിണർ, കുളം ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ കുറച്ച് വെള്ളം ഉണ്ടാവുമല്ലോ. ഇപ്പം കിണറ്റിൽ കുറച്ച് വെള്ളമല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു കുളത്തിൽ കുറച്ച് വെള്ളമേ ഉള്ളൂ. അങ്ങനെ കുറച്ച് മാത്രം ഒരു ഭാഗത്ത് വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു ജലാശയത്തിനാണ് നമ്മൾ എന്ത് പറയുക? ഉദപാനം എന്ന് പറയാം. ഉദപാനം. അപ്പം കിണറാവാം, കുളമാവാം, അതൊക്കെ ആവാം. യാവാൻ അർത്ഥ, അർത്ഥ എന്ന് പറഞ്ഞാൽ പ്രയോജനം. യാവാൻ എത്രത്തോളം. യാവാൻ എന്നൊരു ശബ്ദം ഉണ്ടെങ്കിൽ അതിൻ്റെ പിന്നാലെ എന്തൊരു ശബ്ദം ഉണ്ടാവും? താവാൻ എന്നൊരു ശബ്ദം ഉണ്ടാവും. യാവാൻ താവാൻ, അത് മൂന്നാമത്തെ വരിയിൽ നോക്കിയാൽ കാണാം. എത്രത്തോളമാണോ അത്രത്തോളം. യാവാൻ എത്രത്തോളമാണോ താവാൻ അത്രത്തോളം. അപ്പോൾ ആ പദങ്ങളുടെ അർത്ഥം മനസ്സിലായി. സർവതഃ, സർവതഃ പറഞ്ഞാൽ എല്ലാ ഭാഗത്തും എല്ലായിടത്തും എന്നർത്ഥം. സംപ്ലുതോദകേ, അവിടെ ഉദക ശബ്ദത്തിന് ജലം എന്നാണ് അർത്ഥം. സംപ്ലുതോദകേ പറഞ്ഞാൽ എന്താ? അതിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. എവിടെ? സർവതഃ, എല്ലാ ഭാഗത്തും ഏറ്റവും ശുദ്ധമായിരിക്കുന്ന വല്ല തെളിഞ്ഞ വെള്ളം അങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് സങ്കല്പിക്കുക. നമുക്ക് ഭാവന കൊണ്ട് സങ്കല്പിക്കാമല്ലോ അല്ലേ? ഒരു എന്താ പറയുക, ഒരു അമൃത സമുദ്രം എന്നൊക്കെ പറയാം. ജലമാകുന്ന അമൃതം അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന, ഏറ്റവും തെളിഞ്ഞ ഏറ്റവും ശുദ്ധമായിരിക്കുന്ന ജലം നിറഞ്ഞു നിൽക്കുന്ന എത്രയോ വലിയ ഒരു സമുദ്രത്തെ സങ്കല്പിക്കാൻ പറ്റുമെങ്കിൽ സങ്കല്പിക്കുക. നമ്മുടെ ഭാവന കൊണ്ട് നമുക്ക് സങ്കല്പിക്കാം. അതാണ് സർവതഃ സംപ്ലുതോദകേ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. ഇനി താവാൻ അത്രത്തോളമാണ്. സർവേഷു വേദേഷു, സർവേഷു വേദേഷു, വേദേഷു എന്നതിൻ്റെ വിശേഷണമാണ് സർവേഷു. സർവേഷു വേദേഷു എല്ലാ വേദങ്ങളിൽ നിന്നും അർത്ഥം. ഇവിടെ വേദേഷു എന്ന് പറയുന്നത് കൊണ്ട് വേദശബ്ദം കൊണ്ട് വേദങ്ങളിലെ കർമ്മകാണ്ഡത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നുകൂടി പ്രത്യേകം മനസ്സിലാക്കാം. വേദേഷു എന്ന് പറയുന്ന ശബ്ദം കൊണ്ട് വേദങ്ങളിലെ കർമ്മകാണ്ഡങ്ങളെ പറ്റിയാണ് പറയുന്നത്. കാരണം കഴിഞ്ഞ കുറേ ശ്ലോകങ്ങളിൽ 41, 42, 43, 44, 45 ശ്ലോകങ്ങളിലൊക്കെ വേദങ്ങളിലെ കർമ്മകാണ്ഡങ്ങളെ പറ്റിയാണല്ലോ പറഞ്ഞിരുന്നത് അല്ലേ? അപ്പം അതുകൊണ്ട് ഇവിടെ അതാണ് സൂചിപ്പിക്കുന്നത്. ബ്രാഹ്മണസ്യ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണന്, ബ്രാഹ്മണൻ എന്ന് വെച്ചാൽ ശരിയായ ആനന്ദം എന്താണെന്ന് അനുഭവിക്കുന്ന ഒരാളെയാണ് ഇവിടെ ബ്രാഹ്മണ ശബ്ദം കൊണ്ട് സൂചിപ്പിക്കുന്നത്. പരമാനന്ദം അനുഭവിക്കുന്ന ഒരാൾക്ക് എന്നർത്ഥം. വിജാനതഃ വിശേഷേണ അറിയുന്ന ഒരാൾക്ക്, അറിയേണ്ട കാര്യങ്ങളെല്ലാം വേദങ്ങളിൽ നിന്ന് എന്താണോ അറിയേണ്ടത് അതെല്ലാം അറിഞ്ഞ് പരമാനന്ദം അനുഭവിക്കുന്ന പരമമായ ജ്ഞാനം സിദ്ധിച്ചിരിക്കുന്ന ഒരാൾക്ക് എന്നർത്ഥം. ഇത്രയൊക്കെ പറഞ്ഞിട്ടും എന്താണിതിൻ്റെ ഒരു എന്താ പറയുക അർത്ഥമെന്ന് ശ്രോതാക്കൾക്ക് ഇപ്പോഴും ധരിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതെന്താണെന്ന് വിശദമായിട്ട് പറയാം. ഇപ്പോൾ ജലത്തിൻ്റെ ആവശ്യം എന്താ? നമ്മൾക്ക് സാധാരണ ഒരു കുളമോ ഒരു കിണറോ ഉണ്ടെന്ന് വിചാരിക്കുക നമ്മുടെ വീട്ടിൽ. അപ്പോൾ ആ കിണറ്റിൽ വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് എന്തിനു ഉപയോഗിക്കാം? അത് പാത്രം കഴുകാൻ ഉപയോഗിക്കാം, കുടിക്കാൻ ഉപയോഗിക്കാം, അല്ലേ? വസ്ത്രങ്ങളൊക്കെ അലക്കാൻ ഉപയോഗിക്കാം. ഇങ്ങനെ വീട്ടിലെ എല്ലാ ആവശ്യങ്ങൾക്കും ഈ കിണറിലെ വെള്ളം ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഒരു കുളം ഉണ്ടെങ്കിൽ കുളത്തിലെ ജലം ഉപയോഗിക്കാം, തരക്കേടൊന്നുമില്ല. നേരെ മറിച്ച് ഒരാൾ ഒരു സമുദ്രതീരത്ത് താമസിക്കുകയെന്ന് വിചാരിക്കാം. കുറേ പേര് സമുദ്രതീരത്ത് താമസിക്കുന്നു, അല്ലെങ്കിൽ ഒരാൾ സമുദ്രതീരത്ത് താമസിക്കുന്നു. ആ സമുദ്രം സാധാരണ സമുദ്രമല്ല, അത് ഏറ്റവും തെളിഞ്ഞ ഏറ്റവും ശുദ്ധമായിരിക്കുന്ന ജലം നിറഞ്ഞു നിൽക്കുന്ന ഒരു സമുദ്രം. ഇഷ്ടംപോലെ ജലമുണ്ട്, സമുദ്രം പോലെ തന്നെ കിടക്കുകയാണ്. എങ്ങനെയുള്ള വെള്ളമാണ്? ഏറ്റവും ശുദ്ധമായിരിക്കുന്ന ഏറ്റവും പവിത്രമായിരിക്കുന്ന ജലമാണ് ആ സമുദ്രത്തിലുള്ളത്. അപ്പം അദ്ദേഹത്തിനല്ലേ സുഖമായിട്ട് ജീവിക്കാൻ പറ്റുക? എന്താ കാരണം? ഈ കിണർ കൊണ്ടോ ഈ കുളം കൊണ്ടോ അല്ലെങ്കിൽ കിണറിലെ വെള്ളം കൊണ്ടോ ഈ കുളത്തിലെ വെള്ളം കൊണ്ടോ എത്രത്തോളം പ്രയോജനമുണ്ടോ അത് മുഴുവനും മറ്റേയാൾക്ക് കിട്ടില്ലേ? ആർക്ക്? ഈ സമുദ്രത്തിൻ്റെ തീരത്ത് താമസിക്കുന്ന ഒരാൾക്ക് ആ കിണറിനെ കൊണ്ടും കുളം കൊണ്ടും ഇപ്പം എന്താ പ്രയോജനമുള്ളത്? വലിയ പ്രയോജനമൊന്നുമില്ല. കാരണം ആ പ്രയോജനങ്ങളൊക്കെ തന്നെ ഏതിൽ അന്തർഭവിച്ചിട്ടുണ്ട്? ആ സമുദ്രത്തിലെ ജലത്തിൽ അന്തർഭവിച്ചിട്ടുണ്ട്. അപ്പം സമുദ്രം ഏറ്റവും നല്ല അമൃതതുല്യമായിരിക്കുന്ന ഏറ്റവും പവിത്രമായ ഒരു സമുദ്രത്തിലെ തീരത്ത് താമസിക്കുന്ന ഒരാൾക്ക് ഈ നേരത്തെ പറഞ്ഞ കിണർ കൊണ്ടും കുളം കൊണ്ടും വലിയ പ്രയോജനമൊന്നുമില്ലല്ലേ. ആ പ്രയോജനങ്ങളൊക്കെ എവിടെ അന്തർഭവിച്ചിട്ടുണ്ട്? ഈ വലിയ സമുദ്രജലത്തിൽ അന്തർഭവിച്ചിട്ടുണ്ട്. അത് രണ്ടും മനസ്സിലായിരിക്കുന്നു. ഏതാ കൂടുതൽ നല്ലത്? എത്രയോ തെളിഞ്ഞ വെള്ളമുള്ള ഒരു സമുദ്രത്തിൻ്റെ തീരത്ത് താമസിക്കുകയാണല്ലോ നല്ലത്. എന്താ കാരണം? നമുക്കിഷ്ടം പോലെ വെള്ളമുണ്ട്. മറ്റേ ചിലപ്പോൾ കിണറിലെ വെള്ളം ചിലപ്പോൾ വറ്റിപ്പോവും. കിണറിലെ വെള്ളം അടിയിലൊക്കെ ആകുമ്പോൾ ചിലപ്പം ചളിയൊക്കെ ഉണ്ടാവും. കുളത്തിലെ വെള്ളമാണെങ്കിൽ അത് പലപ്പോഴും അതിനകത്ത് പച്ച നിറത്തിലുള്ള പായലൊക്കെ വന്ന് പിടിക്കും. കുറച്ച് കഴിഞ്ഞാൽ അഴുക്ക് വരാനുള്ള സാധ്യതയുണ്ട് അല്ലേ? മറ്റേതങ്ങനെയല്ല, മറ്റേത് എപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുന്ന വെള്ളമാണ്, എപ്പോഴും അങ്ങനെ ഒഴുകുന്നുണ്ട്. മാത്രമല്ല ഏറ്റവും തെളിഞ്ഞതായിരിക്കുന്ന ജലമാണ്. അപ്പോൾ അതാണല്ലോ കൂടുതൽ നല്ലതല്ലേ? അത് രണ്ടും മനസ്സിലായി. അത് രണ്ട് ഉപമകൾ പറഞ്ഞിരിക്കുകയാണ്. എന്തിനാ ഈ ഉപമ പറഞ്ഞു ചോദിച്ചാൽ, വേദങ്ങളിലെ കർമ്മകാണ്ഡങ്ങളിൽ നിന്ന് പലതരത്തിലുള്ള സുഖങ്ങളും സിദ്ധിക്കുമെന്ന് വേദങ്ങളിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു കർമ്മം ചെയ്താൽ അതിന് ഇന്ന ഇന്ന സുഖങ്ങളൊക്കെ അനുഭവിക്കാം എന്ന് വേദങ്ങളിൽ സ്പഷ്ടമായിട്ട് പറയുന്നുണ്ട്. അനന്തമായിരിക്കുന്ന ഇന്ദ്രിയ സുഖങ്ങളെപ്പറ്റി വേദങ്ങൾ പറയുന്നുണ്ട്. അതിലേറ്റവും വലിയ സുഖമാണ് സ്വർഗത്തിൽ പോയാൽ കിട്ടുന്ന സുഖം. അങ്ങനെ സ്വർഗത്തിലിരിക്കുന്ന, അതാണ് ഇവിടെ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, യാമിമാം പുഷ്പിതാം വാചം എന്നൊക്കെ പറഞ്ഞല്ലോ അല്ലേ?
കാമാത്മാനഃ സ്വർഗപരാഹ ജന്മകർമ്മഫലപ്രദാം ക്രിയാവിശേഷ ബഹുലാം ഭോഗൈശ്വര്യഗതി പ്രതി എന്നൊക്കെ 43-ാമത്തെ ശ്ലോകത്തിലൊക്കെ പറഞ്ഞു. അതൊക്കെ മനസ്സിൽ ഉണ്ടാവണം. അപ്പം ഇങ്ങനെ ഇഹലോകത്തിലും പരലോകത്തിലും അനുഭവിക്കാവുന്ന എല്ലാ തരത്തിലുള്ള ഇന്ദ്രിയ സുഖങ്ങളെയുമാണ് ഇവിടെ കിണറ് കൊണ്ട് അല്ലെങ്കിൽ കുളം കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഒന്നും കൂടി പറയാം, ഈ ലോകത്തിൽ കിട്ടുന്ന എല്ലാ ഇന്ദ്രിയ സുഖങ്ങളും, ഭൂമിയിൽ കിട്ടാവുന്ന എല്ലാ തരത്തിലുള്ള വിഷയസുഖങ്ങളും, ഇനി മരിച്ചു കഴിഞ്ഞ ഒരു സ്വർഗത്തിൽ പോവുകയാണെങ്കിൽ ആ സ്വർഗത്തിൽ നിന്ന് കിട്ടാവുന്ന എല്ലാ തരത്തിലുള്ള ഇന്ദ്രിയ സുഖങ്ങളും എല്ലാ തരത്തിലുള്ള ഭോഗൈശ്വര്യങ്ങളും ഏതിന് തുല്യമാണ്? ഒരു കിണറിൽ നിന്നോ ഒരു കുളത്തിൽ നിന്നോ ഒരു പൊട്ടക്കുളത്തിൽ നിന്നോ കിട്ടുന്ന ജലം കൊണ്ട് കിട്ടുന്ന പ്രയോജനം പോലെ അത്രയും തുച്ഛമാണ്, നിസ്സാരമാണ് എന്നർത്ഥം. അപ്പം അതിനേക്കാൾ വലിയൊരു ആനന്ദം വേറെയുണ്ട് അല്ലേ? അതേതാ? അതാണ് പരമാനന്ദം എന്ന് പറയുന്നത്. ബ്രാഹ്മണസ്യ വിജാനതഃ, ശരിയായ ബ്രഹ്മനിഷ്ഠനായ ഒരാൾക്ക്, ശരിയായ പരമാനന്ദം അനുഭവിക്കുന്ന ഒരാൾ അനുഭവിക്കുന്ന ആനന്ദത്തിന് തുല്യമല്ല ഒരിക്കലും ഏത്? ഈ നേരത്തെ പറയുന്ന വിഷയങ്ങളിൽ നിന്ന് കിട്ടുന്ന നിസ്സാരമായിരിക്കുന്ന സുഖം. ഇപ്പം ഏകദേശം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് ഇവിടെ ഈ ശ്ലോകത്തിൽ രണ്ട് തരത്തിലുള്ള ആനന്ദത്തെ പറ്റി പറയുകയാണ്. ഒന്നുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ, ഒന്ന് ക്ഷുദ്രമായിരിക്കുന്ന ആനന്ദമാണ്. ക്ഷുദ്രം എന്ന് പറഞ്ഞാൽ എന്താ പറയുക? നിസ്സാരം, അല്പം എന്നർത്ഥം. അപ്പൊ അല്പാനന്ദത്തെ പറ്റി പറയുന്നു, അതേസമയത്ത് പരമാനന്ദത്തെ പറ്റി പറയുന്നു. ഒരു മനുഷ്യ ജീവിതത്തിൽ നമ്മൾ ഈ ക്ഷുദ്രാനന്ദമാണോ നേടേണ്ടത്, അതല്ല പരമാനന്ദമാണോ നേടേണ്ടത്? രണ്ടും നമുക്ക് ഭഗവാൻ കാണിച്ചു തരികയാണ്. നിങ്ങൾക്ക് ഈ ക്ഷുദ്രാനന്ദമാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ വിഷയങ്ങളുടെ പിന്നാലെ പൊക്കോളുക. അതല്ല പരമാനന്ദമാണ് വേണ്ടതെങ്കിൽ ഈ വിഷയങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക? ഉപേക്ഷിക്കുക. വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? കണ്ണ്, കാത്, മൂക്ക്, ത്വക്ക്, ചെവി, ഇങ്ങനെയുള്ള പിന്നെ നമ്മുടെ മനസ്സ്, നമ്മുടെ ബുദ്ധി, ഇതുകൊണ്ടൊക്കെ നമുക്ക് കിട്ടുന്ന എത്രയോ നിസ്സാരമായ, എത്രയോ തുച്ഛമായിരിക്കുന്ന സുഖങ്ങളാണ് എല്ലാ തരത്തിലുള്ള ജീവിത സുഖങ്ങളും. ഇന്ദ്രിയങ്ങളിൽ നിന്ന് കിട്ടുന്ന എല്ലാ സുഖങ്ങളും എത്രയോ എത്രയോ തുച്ഛമാണ്, എത്രയോ എത്രയോ നിസ്സാരമാണ് എന്നാണ് വേദങ്ങൾ പറയുന്നത്. എന്നാൽ മനുഷ്യലോകം അതിൻ്റെ പിന്നാലെയാണ് പോകുന്നത് അല്ലേ? എല്ലാ മനുഷ്യരും അതിൻ്റെ പിന്നാലെയാണ് പോകുന്നത്. ഇന്ദ്രിയങ്ങളിൽ നിന്ന് അനുഭവിക്കാവുന്ന എത്രയോ തുച്ഛമായിരിക്കുന്ന സുഖങ്ങളുടെ പിന്നാലെ പോകാൻ എന്താ കാരണം? കാരണം മറ്റൊന്നുമല്ല, ഈ പരമാനന്ദത്തെ പറ്റി അറിയാത്തത് കൊണ്ടാണ്. ശരിയായ ബ്രഹ്മനിഷ്ഠനായിരിക്കുന്ന ഒരാൾ, അറിയേണ്ടതെല്ലാം അറിഞ്ഞിരിക്കുന്ന, അതാണ് വിജാനതഃ എന്ന് പറഞ്ഞത്. അറിയേണ്ടതെല്ലാം അറിഞ്ഞിരിക്കുന്ന ബ്രഹ്മനിഷ്ഠനായ ഒരാൾ, പരമാനന്ദം അനുഭവിക്കുന്ന ഒരാൾ അനുഭവിക്കുന്ന ആ പരമാനന്ദമാണ് ഏറ്റവും വലിയ ആനന്ദം. അതിനേക്കാൾ വലിയ ഒരാനന്ദവുമില്ല എന്നർത്ഥം.
അതനുഭവിക്കാനാണ് ആര് പരിശ്രമിക്കേണ്ടത്? മനുഷ്യൻ പരിശ്രമിക്കേണ്ടത്. അതല്ലാതെ നിസ്സാരങ്ങളായ തുച്ഛങ്ങളായ വിഷയസുഖങ്ങൾ അനുഭവിക്കാനല്ല. പക്ഷെ എത്ര പറഞ്ഞാലും മനുഷ്യർക്ക് ഇതൊക്കെ മനസ്സിലാവില്ല അല്ലേ? ഇത് ചില ആൾക്കാർ വിചാരിക്കും മരിച്ചിട്ട് കിട്ടുന്ന എന്തോ ആണോ എന്ന്. മരിച്ചു കഴിഞ്ഞിട്ട് കിട്ടുന്നതല്ല. ഉപനിഷത്തിൽ, ഛാന്ദോഗ്യോപനിഷത്തിൽ രൈക്വൻ എന്ന് പറയുന്ന ഒരു മഹാത്മാവിൻ്റെ കഥ പറയുന്നുണ്ട്. രൈക്വൻ, ആ രൈക്വൻ അനുഭവിക്കുന്ന ഒരു പരമാനന്ദമാണ് നമുക്കൊന്നും മനസ്സിലാവാത്തത്. ആ രൈക്വൻ പരമാനന്ദം അനുഭവിച്ചുകൊണ്ട് ഈ ലോകത്തിലങ്ങനെ ജീവിക്കുകയാണ്. അപ്പോൾ ആ ഉപനിഷത്ത് നോക്കിയാൽ നിങ്ങൾക്ക് ആ രൈക്വൻ്റെ കഥ അതിനകത്ത് വായിക്കാം. അതുപോലെ പഠിത്ത കാലത്ത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നൊരു മഹാനുഭാവനായിരുന്നു രമണ മഹർഷി. ആ രമണ മഹർഷി പരമാനന്ദം എന്താണെന്ന് അനുഭവിച്ചുകൊണ്ടേയിരുന്നു, അതെല്ലാവർക്കും കാണിച്ചു കൊടുത്തു. അടുത്ത കാലത്താണ് രമണ മഹർഷിയൊക്കെ സമാധിയായത്. അപ്പോൾ രൈക്വൻ്റെ കഥ നമുക്ക് എവിടെ വായിക്കാം? ഉപനിഷത്തിൽ വായിക്കാം. രമണ മഹർഷിയുടെ കഥ നമുക്ക് വായിക്കാനൊക്കെ കിട്ടും. അപ്പം അവരൊക്കെ അനുഭവിച്ച ആ പരമാനന്ദമാണ്. അവർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെയാണ് എന്തനുഭവിക്കുന്നത്? പരമാനന്ദം അനുഭവിക്കുന്നത്. അപ്പം നമുക്ക് ഓരോരുത്തർക്കും ഭഗവാൻ പറയുന്നു, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഈ പരമാനന്ദം അനുഭവിക്കാം, ഈ പരമാനന്ദം അനുഭവിക്കാം. അതല്ലാതെ നമ്മൾ ഏതിൻ്റെ പിന്നാലെ പോകണ്ട. എത്രയോ നിസ്സാരമായിരിക്കുന്ന ഇന്ദ്രിയ സുഖങ്ങളുടെ വിഷയസുഖങ്ങളുടെ പിന്നാലെ നമ്മൾ പോകേണ്ട. ഇനി ആ ശ്ലോകം ഒന്നുകൂടി വായിച്ചോ, അർത്ഥം മനസ്സിലായോ എന്ന്. യാവാനർത്ഥ ഉദവാനേ സർവതഃ സംപ്ലുതോദകേ താവാൻ സർവേഷു വേദേഷു ബ്രാഹ്മണസ്യ വിജാനതാം. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഈ ഭാഗവതത്തിലൊരു കഥയുണ്ട്. ആ കഥ എന്താ ചോദിച്ചാൽ ഈ 6-ാമത്തെ സ്കന്ധത്തിലാണ് ആ കഥ വർണ്ണിക്കുന്നത്. വൃത്രാസുരൻ്റെ കഥയാണ്. വൃത്രാസുരൻ എന്തൊരു ഭക്തിയായിരുന്നു അല്ലേ? ഭക്തിയാകുന്ന ഒരു അമൃത സമുദ്രത്തിൽ അദ്ദേഹം അങ്ങനെ കളിക്കുകയാണ്. യുദ്ധമാണ് ചെയ്യുന്നത് ദേവേന്ദ്രനോട്. ദേവേന്ദ്രനോട് യുദ്ധം ചെയ്യുന്ന സമയത്ത് പോലും ഈ വൃത്രാസുരൻ ഒരു പരമാനന്ദമാകുന്ന സമുദ്രത്തിൽ അങ്ങനെ മുങ്ങിക്കുളിച്ചിരിക്കുകയാണ്. അപ്പോൾ ദേവേന്ദ്രൻ അവിടെ വെച്ചിട്ട് വൃത്രാസുരനോട് ചോദിക്കുന്ന കുറേ ചോദ്യങ്ങളുണ്ട്. അതിലൊന്നാണെന്ത്? വിക്രീഡതോമൃതാംബോധൗ കിം ക്ഷുദ്രൈഹി ഘാതകോദകൈഹി. 6-ാമത്തെ സ്കന്ധം എടുക്കുക ഭാഗവതത്തിൽ 12-ാമത്തെ അധ്യായമാണ്. കാരണം 13-ാമത്തെ അധ്യായത്തിൽ വൃത്രാസുര ചരിത്രം പൂർണ്ണമാവുകയാണ്. അപ്പം ആ 13-ൻ്റെ തൊട്ട് മുമ്പ് 12 അപ്പം 12-ാമത്തെ അധ്യായത്തിൽ 6-ാമത്തെ സ്കന്ധം എടുത്തു നോക്കുക, 12-ാമത്തെ അധ്യായം എടുക്കുക. നല്ല മനോഹരമായൊരു അധ്യായമാണ്. അത് 22-ാമത്തെ ശ്ലോകത്തിലാണ് ദേവേന്ദ്രൻ വൃത്രാസുരനോട് ഇത് പറയുന്നത്. ഏത്? വിക്രീഡതോമൃതാംബോധൗ കിം ക്ഷുദ്രൈഹി ഘാതകോദകൈഹി. അങ്ങ് അല്ലയോ വൃത്രാസുര ഒരമൃത സമുദ്രത്തിൽ അങ്ങനെ മുങ്ങിക്കുളിക്കുകയാണ്. ഞാനോ? ദേവേന്ദ്രൻ പറയുന്നു, സ്വർഗമാകുന്ന ഒരു പൊട്ടക്കുളത്തിലാണ് ഞാനിരിക്കുന്നത്. ഘാതകോദകം എന്ന് പറഞ്ഞാൽ ശരിക്കും പൊട്ടക്കുളമാണ്.
ദേവേന്ദ്രൻ പറയുന്നു, ഞാനിരിക്കുന്നത് എവിടെയാണ്? സ്വർഗീയ സുഖങ്ങളാകുന്ന ഒരു പൊട്ടക്കുളത്തിൽ, ഒരു ചളിക്കുളത്തിലാണ് ഞാനിങ്ങനെ കളിക്കുന്നതും കുളിക്കുന്നതും. എന്നാൽ ഭക്തനായിരിക്കുന്ന അങ്ങൊരമൃത സമുദ്രത്തിൽ മുങ്ങിക്കുളിക്കുകയാണ് എന്നിങ്ങനെ താരതമ്യം ചെയ്യുന്നുണ്ട്. അതായത് വൃത്രാസുരൻ അനുഭവിക്കുന്ന പരമാനന്ദത്തെയും താൻ അനുഭവിക്കുന്ന ക്ഷുദ്രാനന്ദത്തെയും ആര് താരതമ്യം ചെയ്യാണ്? ദേവേന്ദ്രൻ താരതമ്യം ചെയ്യാണ്. അങ്ങയെ പോലെ എനിക്കായിത്തീരാൻ സാധിക്കുന്നില്ലല്ലോ എന്നാണ് ദേവേന്ദ്രൻ അവിടെ വെച്ച് ആരോട് പറയണത്? മഹാഭക്തനായിരിക്കുന്ന ഭക്തശിരോമണിയായിരിക്കുന്ന വൃത്രാസുരനോട് പറയണത്. അപ്പം നമുക്കിതൊക്കെ ഈ കഥകളൊക്കെ ഇതിനോട്, ഈ 46-ാമത്തെ ശ്ലോകത്തിനോട് ചേർത്ത് വായിക്കാവുന്ന കഥകളാണ്. നമ്മളും അതേ ആ ഭക്തിയാകുന്ന ഒരു അമൃത സമുദ്രം അല്ലേ, ആ അമൃത സമുദ്രത്തിൽ അങ്ങനെ മുങ്ങിക്കുളിക്കുക എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണ ഭക്തിയാകുന്ന ഒരു അമൃത സമുദ്രത്തിൽ അങ്ങനെ മുങ്ങിക്കുളിക്കുന്ന ഒരാൾക്ക് ബാക്കിയുള്ള നിസ്സാരമായ എല്ലാ വിഷയസുഖങ്ങളും എത്രയോ തുച്ഛമായിട്ടേ തോന്നുകയുള്ളൂ. അതുകൊണ്ട് ഭഗവാൻ നമ്മളോട് പറയുന്നു, എന്തിനാണ് മനുഷ്യരെ വെറുതെ നിസ്സാരമായിരിക്കുന്ന ഓരോരോ കർമ്മങ്ങൾ ചെയ്ത് ആ കർമ്മത്തിൻ്റെ ഫലം എനിക്ക് തന്നെ അനുഭവിക്കണം എന്നിങ്ങനെ വിചാരിച്ചിരിക്കുന്നത് ചോദിക്കുകയാണ്. അങ്ങനെ വിചാരിക്കേണ്ട, നിങ്ങളുടെ ഈ വിചാരം എത്രയോ നിസ്സാരമാണെന്ന് ഭഗവാൻ പറയുന്നു അല്ലേ. അങ്ങനെ നിസ്സാരമായിരിക്കുന്ന കാര്യങ്ങളുടെ പിന്നാലെ പോകരുത്. ഞാനാണ് കർത്താവ്, ഈ കർമ്മങ്ങളൊക്കെ ഞാനാണ് ചെയ്യുന്നത്, എന്നിട്ട് ഈ കർമ്മത്തിൻ്റെ ഫലം എനിക്ക് തന്നെ കിട്ടണം, ഇത് വേറെ ആർക്കും കിട്ടാൻ പാടില്ല. ഇതിനാണല്ലോ കർത്തൃത്വം ഭോക്തൃത്വം എന്ന് പറയാം. ഇതാണ് മനുഷ്യരുടെ ചിന്ത. പല മനുഷ്യരുടെയും ചിന്ത എങ്ങനെയാണ്? ഈ കർമ്മമൊക്കെ ഞാനാണ് ചെയ്യുന്നത്, ഞാനാണ് അധ്വാനിക്കുന്നത്, അതുകൊണ്ട് ഞാൻ അധ്വാനിച്ചിട്ട് എനിക്ക് തന്നെ ഈ കർമ്മത്തിൻ്റെ ഫലങ്ങളൊക്കെ, കർമ്മത്തിൻ്റെ ഫലം എന്താ? നിസ്സാരമായിരിക്കുന്ന വിഷയേന്ദ്രിയ സംയോഗം കൊണ്ട് കിട്ടുന്ന സുഖമായിരിക്കും. അപ്പം ഈ നിസ്സാരമായ സുഖങ്ങളൊക്കെ എനിക്ക് തന്നെ കിട്ടണം, ഞാൻ തന്നെയാണ് ഇതിൻ്റെ ഭോക്താവ്, ഞാൻ തന്നെയാണ് ഇതിൻ്റെ കർത്താവ്, ഇങ്ങനെ വെറുതെ അഭിമാനിക്കരുത്. നിങ്ങൾ എങ്ങനെ വേണം കർമ്മം ചെയ്യാമെന്ന് ഭഗവാൻ വിശദമായിട്ട് ഗീതയിൽ പറയുന്നുണ്ടല്ലേ. ഈശ്വരാർപ്പണമായിട്ട് കർമ്മം ചെയ്യുക, കർമ്മം ചെയ്യാതിരിക്കാൻ പാടില്ല. ഈശ്വരാർപ്പണമായിട്ട് കർമ്മം ചെയ്യുക. കർമ്മം ചെയ്യുമ്പോൾ നമ്മുടെ ശ്രദ്ധ മുഴുവനും ആ കർമ്മത്തിലായിരിക്കുക. ആ കർമ്മത്തെ ഒരു എന്താ പറയുക, ഒരു പൂജ പോലെ കരുതുക. ഫലമെന്തോ ആയിക്കോട്ടെ, ഫലത്തെപ്പറ്റി ചിന്തിക്കുകയേ വേണ്ട എന്നാണ് ഇനി വിസ്തരിച്ച് ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ പറയാൻ പോകുന്നത്. വളരെ പ്രസിദ്ധമാണ് ഇനി നമ്മൾ കേൾക്കാൻ പോകുന്ന 47-ാമത്തെ ശ്ലോകം. അപ്പം അതിലേക്കുള്ള ഒരു പടിയാണ് ഈ 46-ാമത്തെ ഈ പടിയിൽ കൂടെ നമ്മൾ 47-ാമത്തെ ആ ശ്ലോകത്തിലേക്ക് കയറുകയാണ്. അപ്പം എന്താ ഇപ്പം മനസ്സിലായത്? ഒക്കെപ്പാടെ കേട്ടപ്പോൾ എന്ത് മനസ്സിലായി? നമുക്ക് ഭഗവാൻ കൃത്യമായ ഒരു ലക്ഷ്യം കാണിച്ചു തരാണ്. പരമാനന്ദമായിരിക്കണം നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. അത് മരിച്ചിട്ട് കിട്ടേണ്ടതല്ല, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കിട്ടേണ്ടതാണ്. ഭഗവാനെ പൂർണ്ണമായി സ്മരിച്ചുകൊണ്ട് വളരെ ഭക്തിയോടുകൂടി ശ്രദ്ധയോടുകൂടി നമ്മുടെ കർമ്മങ്ങളൊക്കെ ഈശ്വരാർപ്പണമായി എല്ലായ്പ്പോഴും ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ പരമാനന്ദം അനുഭവിക്കാൻ പറ്റുക. അതനുഭവിക്കാം.
ഏതൊരാൾക്കും ഈ പരമാനന്ദം അനുഭവിക്കാം. അപ്പം ആ പരമാനന്ദം അനുഭവിച്ചുകൊണ്ട് വേണം അല്ലയോ മനുഷ്യരെ നിങ്ങളൊക്കെ ജീവിക്കാൻ എന്ന് ഭഗവാൻ നമ്മളോട് വളരെ കാരുണ്യത്തോടു കൂടി പറയുകയാണ്. അങ്ങനെ ഭഗവാൻ കാരുണ്യത്തോടു കൂടി നമ്മളോട് പറയുമ്പോൾ നമ്മൾ ആ ഭഗവാൻ പറയുന്നതല്ലേ കേൾക്കേണ്ടത്. ലോകത്തിലുള്ള അറിവില്ലാത്ത നിസ്സാരന്മാരായ ആൾക്കാർ നമ്മളോട് പലതും പറയും. അവർ പറയുന്നതല്ല നമ്മൾ കേൾക്കേണ്ടത്. കാരണം അവർക്കൊന്നും ശരിയായ ജ്ഞാനമില്ല. ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന ഇവർക്കൊന്നും തന്നെ ശരിയായ ജ്ഞാനമില്ലാത്തത് കൊണ്ട് നിസ്സാരന്മാരായ ആൾക്കാർ പറയുന്ന വഴിക്ക് നമ്മൾ സഞ്ചരിക്കരുത്. ഭഗവാൻ എന്താണോ പറയുന്നത് ആ വഴിയായിരിക്കുമല്ലോ ഏറ്റവും ശരിയായ വഴിയല്ലേ. അപ്പം ഭഗവാൻ നമ്മളോട് പറയുന്നു, നിങ്ങൾക്ക് ഈ കർമ്മയോഗം വേണ്ടതുപോലെ അനുഷ്ഠിച്ചുകൊണ്ട് പരമാനന്ദം അനുഭവിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ജീവിക്കാം. അങ്ങനെ എല്ലാവരും കർമ്മയോഗികളായി തീരുമ്പോൾ ഈ ലോകത്തിൽ എന്തൊരു സുഖമായിരിക്കും ജീവിക്കാനല്ലേ. കർമ്മം കുറേ ചെയ്തതുകൊണ്ട് കർമ്മയോഗിയാവില്ല കേട്ടോ. ഈ ചില ആൾക്കാർ ഒരുപാട് കർമ്മം ചെയ്യുന്ന ആൾക്കാരെ പറ്റി കർമ്മയോഗികൾ എന്നൊക്കെ വിശേഷിപ്പിക്കാറുണ്ട്. കുറേ ഇങ്ങനെ രാവും പകലും ഇല്ലാതെ കർമ്മം ചെയ്തതുകൊണ്ട് നമ്മൾ കർമ്മയോഗികളാവുന്നില്ല. കർമ്മം ഒരു യോഗമായിട്ട് മാറണമെങ്കിൽ കർത്തൃത്വാഭിമാനം ഒഴിവാക്കണം, ഭോക്തൃത്വാഭിമാനം ഒഴിവാക്കണം. ഞാനാണ് കർമ്മം ചെയ്യുന്നതെന്ന് വിചാരിക്കരുത്, അതുപോലെ തന്നെ ഞാനാണ് അനുഭവിക്കുന്നത് വിചാരിക്കരുത്. കർമ്മങ്ങളൊക്കെ വളരെ വളരെ ശ്രദ്ധയോടെ ഈശ്വരാർപ്പണ ബുദ്ധിയോടുകൂടി കൃഷ്ണാർപ്പണ ബുദ്ധിയോടുകൂടി കർമ്മങ്ങൾ ചെയ്യാനാണ് ഭഗവാൻ ഗീതയിൽ പറയുന്നത്. അങ്ങനെ കർമ്മം ചെയ്യുന്ന കുറേ പേര് ലോകത്തിലുണ്ടെങ്കിൽ ഈ ലോകത്തിൽ നമുക്കെല്ലാവർക്കും പരമാനന്ദം അനുഭവിച്ചുകൊണ്ട് ജീവിക്കാം, എത്രയോ കാലം ജീവിക്കാം. ഒരിക്കലും ഭൂമിക്കോ നമ്മുടെ പരിസരത്തിനോ നമ്മുടെ ജീവജാലങ്ങൾക്കോ ഒന്നും തന്നെ ഒരു കേടും വരുത്താതെ നമുക്ക് ആശ്രമത്തിലൊക്കെ ജീവിക്കുന്നത് പോലെ ജീവിക്കാം. ശ്രീമദ് ഭാഗവതത്തിലൊക്കെ ഒരുപാട് ആശ്രമങ്ങളെ പറ്റി വർണ്ണിക്കുന്നുണ്ട്. ഗംഭീരമായ വർണ്ണനയാണ്. ആ ആശ്രമങ്ങളിലൊക്കെ ഈ പരമമായ ജ്ഞാനം നേടിയ ശരിയായ ഭക്തി സമ്പാദിച്ച ഈ മഹർഷി വര്യന്മാരെങ്ങനെയാണോ ജീവിച്ചിരുന്നത് അതേപോലെയാണ് നമ്മൾ ജീവിക്കേണ്ടത്. അപ്പോൾ അത് ഭാഗവതമൊക്കെ വായിച്ചാലേ മനസ്സിലാവുള്ളൂ. ഇത്രയും ഗംഭീരമായ ജ്ഞാനം ഭാഗവതത്തിലുണ്ടായിട്ടും ഭഗവത്ഗീതയിലുണ്ടായിട്ടും എന്തുകൊണ്ട് മനുഷ്യർ ഈ ഗീതയും ഭാഗവതവും വായിച്ചിട്ട് ഈ ശരിയായ ജ്ഞാനം നേടുന്നില്ല എന്നാണ് എനിക്കൊക്കെ പലപ്പോഴും തോന്നുന്നത്. ആൾക്കാർ നിസ്സാരമായ ഓരോന്നിൻ്റെ പിന്നാലെ പാഞ്ഞു പോവുകയാണ്. നിസ്സാരമായ കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി ഇന്നത്തെ ലോകം എന്തിന്റെയൊക്കെയോ പിന്നാലെ ഇങ്ങനെ ഓടി നടക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കഷ്ടം തോന്നുന്നുണ്ട്. എന്തിനാ ഈ ചളിയിലേക്ക് പോണതല്ലേ? ചളിയിൽ നിന്ന് ചളിയിലേക്ക് പോവുകയാണ് ആൾക്കാർക്ക്. ഈ ചളി വാരി തേക്കാനും ചളിക്കുളത്തിൽ കടന്നിങ്ങനെ കളിക്കാനാണ് ഇഷ്ടം എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയുണ്ട് ചില ആൾക്കാർ ചളിയിൽ കടന്ന് കണ്ട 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 എന്താ പറയുക, കണ്ട പൊളയ്ക്കുക അല്ലേ, പൊളയ്ക്കുക എന്നാ അതിന് പറയാം. ചളിവെള്ളത്തിൽ കടന്ന് അഴുക്ക് വെള്ളത്തിൽ കടന്നു കിട്ട പൊളച്ചിട്ട് ഇതാണ് സുഖമെന്ന് വിചാരിക്കുന്ന ആധുനിക മനുഷ്യരോട് ഭഗവത്ഗീത പറയുന്നു, അരുത്. നിങ്ങൾ എന്തിനാണ് ഈ ചളിക്കുളത്തിൽ ഈ പൊട്ടക്കുളത്തിൽ കടന്ന് ഇങ്ങനെ കളിക്കണത്? കഷ്ടം. നിങ്ങൾക്ക് എത്രയോ വലിയ പരമാനന്ദം അനുഭവിക്കാം. എത്രയോ ശുദ്ധമായിരിക്കുന്ന ജലം നിറഞ്ഞിരിക്കുന്ന ഒരമൃത് പോലെയുള്ള സമുദ്രത്തിൽ നിങ്ങൾക്ക് ജീവിക്കാം. അതിനുള്ള എല്ലാ വഴികളും ഭഗവാൻ നമുക്ക് വ്യക്തമായി വ്യക്തമായിട്ട് പറഞ്ഞു തരികയാണ്. അതുകൊണ്ട് ഭഗവാൻ പറയുന്ന വഴിയാണ് ശരിയായ വഴി എന്ന് തിരിച്ചറിയുക. എന്തുകൊണ്ടോ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല അല്ലേ? അപ്പോൾ നമുക്ക് ആ തിരിച്ചറിവ് നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. നമ്മളൊക്കെ തന്നെ, ആധുനികന്മാരൊക്കെ തന്നെ ശരിക്കും പറഞ്ഞാൽ ചളിവെള്ളത്തിലാണ് കളിക്കുന്നത്. ചളി നിറഞ്ഞിരിക്കുന്ന, അഴുക്ക് നിറഞ്ഞിരിക്കുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അതെന്നാണോ നമുക്ക് മനസ്സിലാവുന്നത്, എന്നാണോ നമുക്ക് ആ തിരിച്ചറിവുണ്ടാവുന്നത്, അന്നായിരിക്കും നമ്മൾ ഭഗവത്ഗീതയിലേക്കും ഭാഗവതത്തിലേക്കും തിരിയുക അല്ലേ? ഇത്രയും ശ്രേഷ്ഠമായ ഒരു ഗ്രന്ഥം ഞാൻ ഇന്നേ വരെ വായിച്ചിട്ടില്ല. ഒരുപാട് ഗ്രന്ഥങ്ങൾ ജീവിതത്തിൽ വായിക്കാൻ ഭാഗ്യം സിദ്ധിച്ചു. പക്ഷെ ഭാഗവതം പോലെ, ഭഗവത്ഗീത പോലെ ഒരു ഗ്രന്ഥം ഇന്നേ വരെ എനിക്ക് വായിക്കാൻ പറ്റിയിട്ടില്ല. അത്രയും ശ്രേഷ്ഠമാണ്. എത്രയെത്ര എത്ര വായിച്ചാലും നമുക്കത് പിന്നെയും വായിക്കാൻ തോന്നും. എത്രയെത്ര വായിച്ചാലും അതിൻ്റെ രസം അങ്ങനെ കൂടി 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 വരിക. ജീവിതത്തിൻ്റെ ഏറ്റവും ശരിയായ രസം നമുക്ക് ഈ ഭഗവത്ഗീതയിലും ഭാഗവതത്തിലും മാത്രമേ കാണാൻ സാധിക്കൂ. എനിക്കവിടെ കാണാൻ പറ്റിയിട്ടുള്ളൂ. മറ്റെവിടെയും ഞാൻ ഒരുപാട് ഗ്രന്ഥങ്ങൾ വായിച്ചു നോക്കി. ഭാരതത്തിലും വിദേശങ്ങളിലൊക്കെ പലരും എഴുതിയിരിക്കുന്ന പല പല ഗ്രന്ഥങ്ങളും വായിച്ചു നോക്കി, പല ഭാഷകളിൽ വായിച്ചു നോക്കി. അവിടെ ഒന്നും ഭാഗവതത്തിൻ്റെ രസം കാണാൻ എനിക്ക് സാധിച്ചിട്ടില്ല. നിങ്ങളുടെ കാര്യം എനിക്കറിയില്ല, മറ്റുള്ളവരുടെ കാര്യമൊന്നും എനിക്ക് എൻ്റെ കാര്യമല്ലേ അറിയുള്ളൂ. ഈ ഭാഗവതത്തിലും ഭഗവത്ഗീതയിലും ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്ന ആ ജീവിതത്തിൻ്റെ പരമാർത്ഥം എന്താണോ അത് മറ്റൊരു ഗ്രന്ഥത്തിലും എനിക്ക് എവിടെയും വായിക്കാൻ പറ്റിയിട്ടില്ല എന്ന് ഞാൻ എൻ്റെ ശ്രോതാക്കളോട് എൻ്റെ ഒരു അനുഭവം ഞാനൊന്ന് പങ്കുവയ്ക്കുകയാണ്. അതുകൊണ്ടാണ് ഭാഗവതവും ഗീതയൊക്കെ എത്രയോ ഗംഭീരമാണെന്ന് വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പം അതുകൊണ്ടാണ് ലോകത്തിൽ എല്ലാവരും ഇത് വായിക്കണം എന്ന് ഞാൻ പറയുന്നത്. എല്ലാവരും വായിക്കണം. ലോകത്തിൽ എത്ര മനുഷ്യരുണ്ടോ ആ ലോകത്തിലുള്ള എന്ന് വായിച്ചു നോക്കൂ. അതൊന്ന് വായിച്ചിട്ട് അതിൻ്റെ രസം അറിയുമ്പോഴല്ലേ അത് എത്രത്തോളം ഗംഭീരമാണെന്ന്. അത് വായിക്കാണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. നമ്മളിരുന്ന് എത്രയോ കൊല്ലം ഇരുന്ന് വായിക്കണം, പഠിക്കണം. അങ്ങനെ വായിച്ച് പഠിക്കുമ്പോഴാണ് ഇത്രയും ഗംഭീരമായ ഒരു ജ്ഞാനം നമുക്കിനി വേറെ എവിടെയൊന്നും കിട്ടാനില്ല എന്ന് മനസ്സിലാക്കി. അങ്ങനെ ആൾക്കാരൊക്കെ തിരിച്ചറിയുമ്പോൾ മാത്രമേ അല്ല ഇത്ര നല്ലൊരു സാധനം അല്ലേ, ആ ഭാഗവതമാകുന്ന അല്ലെ ഭാഗവതാമൃതമാകുന്ന ഗീതാമൃതമാകുന്ന ഇത്രയും നല്ല ഒരു ജീവിത രീതി ഭഗവാൻ നമ്മുടെ മുന്നിൽ അങ്ങനെ വ്യക്തമായി കാണിച്ചു. വ്യക്തം എന്ന് വെച്ചാൽ അത്ര വ്യക്തമാണത്. ക്രിസ്റ്റൽ ക്ലിയർ എന്നൊക്കെ പറയാറില്ലേ നമ്മളെല്ലാം ഇംഗ്ലീഷിൽ. അത്ര വ്യക്തമായിട്ട് ഭഗവാൻ നമുക്ക് ഈ വഴി കാണിച്ചു തന്നിട്ടും ആൾക്കാർ ഇവിടേക്ക് വരാതിരിക്കുന്നത് കഷ്ടമാണെന്നല്ലാതെ ഓരോന്നും പറയാനില്ല. എല്ലാവർക്കും പറയും, ഇവിടേക്ക് ഈ ഭാഗവതത്തിൻ്റെ വഴിയിലേക്ക്, ഈ ഗീത കാണിച്ചു തരുന്ന വഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതമാണ്. ഒരാളെയും ഭഗവാൻ മാറ്റി നിർത്തുന്നില്ല. നിങ്ങൾ മനുഷ്യനായിരിക്കണം എന്ന് മാത്രം. എല്ലാ മനുഷ്യർക്ക് മാത്രമല്ല കേട്ടോ, എല്ലാ ഇപ്പം ജീവജാലങ്ങളെ ഗീത പഠിപ്പിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്. നിരന്തരമായിട്ട് നമ്മൾ പഠിപ്പിച്ചു കൊടുത്താൽ ഒരുപക്ഷെ മനുഷ്യരെല്ലാവർക്കും അല്ലാത്ത മറ്റുള്ള ജീവജാലങ്ങൾക്കും ഇത് കുറേയൊക്കെ മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അവരുടെ ഭാഷയൊന്നും എനിക്കറിയില്ല, മറ്റു ജീവികളുടെ ഭാഷ എനിക്കറിയാത്തത് കൊണ്ട് എനിക്ക് ആ വിഷയത്തെപ്പറ്റി അധികമൊന്നും അറിയില്ല. എങ്കിലും അവർക്കും ഇത് പ്രയോജനം ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ഭഗവത്ഗീത ഒരു ജ്ഞാനയജ്ഞം നടക്കുക എന്ന് വിചാരിച്ചോളൂ. അവിടെ വലിയൊരു ഒരു ശാലയിൽ വെച്ച് ആയിരക്കണക്കിന് ആൾക്കാർ ഭഗവത്ഗീത കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ശാലയിലേക്ക് കുറേ മൃഗങ്ങളും പക്ഷികളും ഒക്കെ മുന്നിൽ വന്നിരിക്കുകയാണ് സങ്കല്പിച്ചു. കുറേ മൃഗങ്ങൾ, ഏതൊക്കെയോ മൃഗങ്ങളും പക്ഷികളും ഒക്കെ അതിൻ്റെ ചുറ്റുങ്ങനെ വന്നിരുന്ന് ശാന്തചിത്തരായിട്ട് അവരും ഭഗവത്ഗീത കേൾക്കുകയാണെങ്കിലും അങ്ങനെ സങ്കല്പിച്ചു നോക്കൂ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചില ആശ്രമങ്ങളിലൊക്കെ ധാരാളം ജീവികൾ ആ മഹർഷിയുടെ ചുറ്റും വന്നിരിക്കുന്ന ചിത്രങ്ങൾ വർണ്ണിച്ചിട്ടുണ്ട്. ആ ജീവജാലങ്ങളൊക്കെ, അത് സിംഹം ഉണ്ടാവും, കരടി ഉണ്ടാവും, കാട്ട് പോത്തുകളുണ്ടാവും, എല്ലാം ഉണ്ടാവും, എട്ടടി മാനുകളുണ്ടാവും, മാനുകളുണ്ടാവും. ഇവരൊക്കെ മഹർഷിയുടെ ചുറ്റും വന്നിരിക്കുക. മഹർഷി ശിഷ്യന്മാർക്ക് പലതും പറഞ്ഞു കൊടുക്കുമ്പോൾ ഇവരെല്ലാവരും ചുറ്റും വന്നിരുന്നത് കേട്ടുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് ഞാൻ പറയുന്നത് മനുഷ്യർക്ക് മാത്രമല്ല, ഇവിടെയുള്ള എല്ലാ ജീവജാലങ്ങൾക്കും, മനുഷ്യരും അതിൽപ്പെട്ട ഒന്നാണല്ലോ അല്ലേ, എല്ലാ ജീവജാലങ്ങൾക്കും ഈ ഭാഗവതാമൃതം കൊണ്ടും ഗീതാമൃതം കൊണ്ടും പ്രയോജനമുണ്ടായിത്തീരും എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാവുന്ന കാര്യം. അപ്പം ഈ ശരിയായ ജ്ഞാനത്തിൻ്റെ മാർഗത്തിൽ വേണം, ഭക്തിയുടെ മാർഗത്തിൽ വേണം ഈ ലോകം സഞ്ചരിക്കാൻ. അല്ലെങ്കിൽ ലോകം രക്ഷപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നേയില്ല. ഇപ്പം ലോകം പോകുന്നത് ഒരു ശരിയായ വഴിക്കല്ല, തെറ്റായ വഴിക്കാണ് ഇപ്പം ലോകം സഞ്ചരിക്കുന്നത്. കാരണം വീണ്ടും വീണ്ടും ചളിയിൽ നിന്ന് ചളിയിലേക്ക് അവരിങ്ങനെ പോവുകയാണ്. അപ്പം അതിൽ നിന്ന് മാറിയിട്ട് നമുക്ക് ഒരമൃത സമുദ്രത്തിൽ നീന്തിക്കളിക്കാം. അതിനാണ് ഭഗവാൻ നമ്മെ മാടി വിളിക്കുന്നത്. അപ്പം ആ വഴിയിൽ എല്ലാവരും സഞ്ചരിക്കാൻ ഇതൊരു പ്രചോദനമായി തീരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വാക്കുകളൊക്കെ ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഇത്രയും ഗംഭീരമായ ആശയങ്ങളൊക്കെ ജീവിതത്തിൻ്റെ എല്ലാ തരത്തിലുള്ള രഹസ്യങ്ങളും നമുക്ക് പറഞ്ഞു തരുന്ന ആ പാർത്ഥസാരഥിയായ ഭഗവാനെ നമുക്ക് വീണ്ടും വീണ്ടും പ്രണമിക്കാം. എത്രയോ ഗുരുപരമ്പരകളിൽ കൂടെയാണ് നമുക്ക് ഇത്രയും ഗംഭീരമായ അറിവ് കിട്ടിയിരിക്കുന്നത്. ആ ഗുരുപരമ്പരകളിൽപ്പെട്ട എല്ലാ ഗുരുക്കന്മാരെയും നമസ്കരിച്ചുകൊണ്ട്, ജഗദ്ഗുരുവായിരിക്കുന്ന ഭഗവാനെയും നമസ്കരിച്ചുകൊണ്ട് ഈ ശ്ലോകം ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുകയാണ്. യാവാനർത്ഥ ഉദപാനേ സർവതഃ സംപ്ലുതോദകേ താവാൻ സർവേഷു വേദേഷു ബ്രഹ്മണസ്യ വിജാനത. ധാരാളം തവണ ഈ ശ്ലോകം വായിക്കുക, അർത്ഥത്തെപ്പറ്റി കൂടുതൽ കൂടുതൽ ചിന്തിക്കുക. നമുക്കിതും ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കാം. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും.